ട്രിവാൻഡ്രം സിറ്റി സെന്ററിൽ കോർപ്പറേഷൻ ലിമിറ്റിൽ ഒരു ഫിഫ്റ്റി എയ്റ്റ് ലാക്സ് മുതൽ പുതിയ ഫ്ലാറ്റ് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം അറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതാ ഇവിടെ വന്നിരിക്കുന്നത്. ബാക്കിലെ ഹോർഡിംഗ് കാണുമ്പോൾ അറിയാം, മിഥുൻ മാർക്കോസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഫ്ലാറ്റ് ആണ് ഇതാ ഇവിടെ വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത് കേട്ടോ. നിൽക്കുന്ന ലൊക്കേഷൻ എവിടെയെന്ന് ചോദിച്ചാൽ ഇവിടെ നിന്നൊരു മുന്നൂറ് മീറ്റർ തികച്ചില്ല, നേരെ പോകുന്നത് സെന്റ് തോമസ് സ്കൂളിലേക്കാണ്, മുക്കോല. ട്രിവാൻഡ്രത്ത് ഒരാൾ വീട് വാങ്ങിക്കാനോ വസ്തു വാങ്ങിക്കാനോ നോക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു മൂന്ന് നാല് ഓപ്ഷനിൽ ഒന്ന് സെന്റ് തോമസ് സ്കൂളിന്റെ അടുത്തായിരിക്കണം നോക്കുക. കാരണം കുട്ടികളുടെ പഠിത്തമാണ് മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എല്ലാവർക്കും. സോ അതൊക്കെ പ്രിഫർ ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ല ഓപ്ഷനിൽ ഒന്നാണ് സെന്റ് തോമസ് സ്കൂൾ. ഇവിടുന്ന് തന്നെ നമുക്ക് നാലാഞ്ചിറയിലേക്ക് വളരെ ഈസി ആയിട്ടുള്ള ആക്സസ് ആണ്. ഒരു രണ്ട് രണ്ടര കിലോമീറ്ററിന് നാലാഞ്ചിറ എത്താം. അവിടെയാണ് നമ്മളെ മാർവേനിസ് കോളേജും മാർവേനിസിന്റെ തന്നെ ഇഷ്ടംപോലെ ഇൻസ്റ്റിറ്റ്യൂഷൻസും സെന്റ് ജോൺ സ്കൂള്, സർവോദയ ഒക്കെ വരുന്ന ആ ഒരു ലൊക്കേഷനിലാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിൽ മരുതൂരാണ്. മരുതൂർ വഴി വട്ടപ്പാറ, വെമ്പായം, നമ്മളെ എം സി റോഡിൽ ചെന്ന് കയറുന്ന മെയിൻ ഏരിയ ആണ് കേട്ടോ. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ മുക്കോല ജംഗ്ഷൻ ആണ്. മുക്കോല ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ നേരെ പോകുന്നത് പേരൂർക്കടയിലേക്കാണ്. പേരൂർക്കട പോകുമ്പോൾ പേരൂർക്കട റോഡിലാണ് നമ്മുടെ സിവിൽ സ്റ്റേഷൻ വരുന്നത്, ദൂരദർശൻ കേന്ദ്രം വരുന്നത്. അത് മാത്രമല്ല ഗവൺമെന്റിന്റെ പല പല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രോജക്ട്സുകൾ വരുന്ന ഒരു ലൊക്കേഷൻ കൂടിയിട്ടാണ്. ഏറ്റവും കൂടുതൽ അവിടെ പ്ലോട്ട് ഹയർ ചെയ്തിരിക്കുന്നതും ഗവൺമെന്റ് തന്നെയാണ് കേട്ടോ. ഗവൺമെന്റിന്റെ കീഴിലാണ് അവിടെ പ്ലോട്ടുകൾ ഉള്ളത്. അതുപോലെ ദാ ഇവിടെ ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലോട്ട് പോകുന്നത് നേരെ ചെന്നിറങ്ങുന്നത് മണ്ണന്തല ജംഗ്ഷനിലേക്കാണ്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആൾക്കാർ നോക്കുന്നത് മണ്ണന്തല ലൊക്കേഷനിലുള്ള പ്ലോട്ടുകളാണ്. അതും മണ്ണന്തല ഇവിടെ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും വരുന്ന ഒരു സിറ്റി സെന്റർ എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി, ഈ ഒരു പോയിന്റിൽ നിന്ന് ടെക്നോ പാർക്കിലേക്കും വളരെ ഈസി ആയിട്ടുള്ള ആക്സസ് ഉണ്ട്. അതായത് മണ്ണന്തലയിൽ നിന്ന് പൗഡിക്കോണം വഴി നമുക്ക് ടെക്നോ പാർക്കിലോട്ടൊക്കെ കയറാനായിട്ടുള്ള ആക്സസ് ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം തികഞ്ഞു നിൽക്കുന്ന ലൊക്കേഷനിലാണ് മക്കളെ ദാ ഇങ്ങനെ ഒരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് അൻപത്തി എട്ട് ലക്ഷം മുതൽ ഇവിടെ ഫ്ലാറ്റുകളുടെ റേറ്റ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. കൂടാതെ കുറച്ച് സ്വർണ്ണമൊക്കെ ഇവർ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് കേട്ടിട്ട് വരാം. Come on. അങ്ങനെ ഐശ്വര്യമായി നമ്മളതാ ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിന്റെ ഉള്ളിലോട്ട് കയറുകയാണ്. ഇവിടെയാണ് നമ്മളെ ഫ്ലാറ്റ് വരുന്നത്. ദാ കെട്ടി കെട്ടി പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് വെച്ചാൽ ബെസ്റ്റ് ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റിയാണ്. അമ്പത്തെട്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്തിട്ട് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞ് ഇത് ഒന്നര വർഷത്തിനുള്ളിൽ എന്തോ തീരുന്ന പ്രോജക്റ്റാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ ടൈമിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർജിൻ കിട്ടാൻ പറ്റുന്ന ഒരു കിഡിലൻ ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റിയാണ് ദാ ഇവരിവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്, ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് കയറാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തോ ഗോൾഡും കാര്യങ്ങളൊക്കെ ഇവരെ കൊടുക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. വായോ. ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
ഇവിടെ എന്തോ സ്വർണ്ണമൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്.
ഓ, അറിഞ്ഞല്ലേ?
പിന്നെ നാട്ടിൽ മുഴുവൻ പാട്ടല്ലേ. അല്ലൂർ ബൈ മിഥുൻ മാർക്കോസ്. എന്താണ് നമ്മുടെ പ്രോജക്റ്റ്, എങ്ങനെയാണ് പ്രോജക്റ്റ്? കുറച്ച് ഒഫീഷ്യൽ ആവാം. ആ.
ഓക്കെ, ആയിക്കോട്ടെ. നമ്മുടെ പ്രൊജക്ട് എന്ന് പറയുന്നത് റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റ് ആണ്, ഹൈറൈസ് ബിൽഡിംഗ് ആണ്. അപ്പോൾ ഗ്രൗണ്ട് പ്ലസ് പതിനെട്ട് റെസിഡൻഷ്യൽ ഫ്ലോർ വരുന്ന ഒരു അപ്പാർട്ട്മെന്റ് പ്രൊജക്റ്റ് ആണ്.
ഉം. ഉം.
ഏകദേശം എൺപത്തി ഏഴ് റെസിഡൻഷ്യൽ യൂണിറ്റ്സ് വരുന്നുണ്ട്.
അതിലൊരു മുപ്പത്തൊന്ന് ത്രീ ബി എച്ച് കെയും ഒരു അമ്പത്താറ് ടു ബി എച്ച് കെയും വരുന്നുണ്ട്.
ഞാനേ വേറൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളൊന്നും ഇപ്പൊ കൊടുക്കുന്നില്ല എന്നൊക്കെയാണ് ന്യൂസ് കേൾക്കുന്നത്.
ഉം. ഉം.
ഇതുവരെയായിട്ടും കൊടുത്തില്ലെന്നാണ് പറയണത്, ഇനി അങ്ങോട്ട് കൊടുക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്.
ഉം. അതെ,
then why ഇത്രയും ആയിട്ട് ഇത്രയും സെറ്റപ്പ് ആയിട്ട് കൊടുക്കാന്ന് മാത്രം വിചാരിച്ചത്?
നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഭൂമി പൂജ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു. പക്ഷെ ഭൂമി പൂജ എന്ന് പറഞ്ഞാൽ ഇപ്പം അപ്പാർട്ട്മെന്റ് തന്നെ കാണാം, ഫുള്ള് ഗ്രൗണ്ട് ഫ്ലോർ ബേസ്മെന്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഭൂമി പൂജ കഴിഞ്ഞ് പിന്നെ എക്സ്കവേഷൻ ആണ്, കുഴിക്കുവാണ്.
ഓക്കെ
ഒരു ക്ലയൻറ്റ് അല്ലെങ്കിൽ ഒരാൾക്ക് വാങ്ങണം അല്ലെങ്കിൽ പ്രൊജക്റ്റ് കാണണമെന്ന് തോന്നിയാൽ റോഡിൽ നിന്ന് കാണാനേ പറ്റത്തുള്ളൂ.
ഓക്കെ
അകത്തോട്ട് കയറണം, അതിനകത്ത് കയറണം, അവർ വാങ്ങുന്ന ഒരു പ്രോപ്പർട്ടിയിൽ ഇരിക്കുക, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഒന്നും പറ്റുന്നില്ല. അപ്പം നമ്മുടെ മാനേജ്മെന്റ് തന്നെ ഡിസിഷൻ ആയിരുന്നു, ഗ്രൗണ്ട് ഫ്ലോർ ആയി അവർക്ക് അകത്തേക്ക് കയറി വന്ന് അവർ വാങ്ങുന്ന പ്രോപ്പർട്ടിയിൽ ഇരുന്ന് തന്നെ അവർക്കൊരു ബുക്കിംഗ് എടുക്കാൻ പറ്റുക എന്നുള്ളത്.
കസ്റ്റമറിന്റെ സൗകര്യം, കസ്റ്റമറിന്റെ ആഗ്രഹം എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അവർക്കൊന്ന് കാണണം.
തീർച്ചയായിട്ടും അതെ, കാണണം.
കമ്പനി അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കുന്നു.
അതെ, അതിനുശേഷം മതി
രണ്ട് മൂന്ന് തവണയായിട്ട് ഞാൻ അങ്ങോട്ടും അങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആ സാധനം കൂടെ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഓ പറഞ്ഞു തന്നാ ഉപകാരം.
വരും. ഇത് നമ്മുടെ ഒരു മിനിയേച്ചർ മോഡലാണ് ബിൽഡിങ്ങിൻ്റെ.
ഓക്കെ ഓക്കെ
ഓക്കെ, ഇതിപ്പോൾ മൊത്തം ഒരു അറുപത്തിയാറ് സെൻറ്റിനകത്ത് ടോട്ടൽ ഒരു ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിംഗ് ആണ് ഇത്. അപ്പോൾ അതിൽ നമുക്ക് പതിനെട്ട് ഫ്ലോർ, പതിനെട്ട് റെസിഡൻഷ്യൽ ഫ്ലോറാണ് ഈ കാണുന്നത്. ഒരു ഫ്ലോറിൽ അഞ്ച് യൂണിറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് ടു ബി എച്ച് കെയും രണ്ട് ത്രീ ബി എച്ച് കെ ആണ്. ഫ്രണ്ട് ഫേസിങ് ഇരിക്കുന്നത് രണ്ടും ത്രീ ബി എച്ച് കെ ആണ്, ബാക്കിലോട്ട് മൂന്ന് ടു ബി എച്ച് കെയും വരുന്നത്.
റോഡ് ഫേസിങ് ഓക്കെ ഇതാണ് ഇതാണ് okay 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 ശരി ശരി.
റോഡ് ഫേസിങ്, ഇതാണ് റോഡ് ഫേസിങ്. റോഡ് ഫേസിങ്, അതെ അതെ, ഇത് road road facing ആണ്. അപ്പോൾ റോഡ് ഫേസിങ്ങിൽ രണ്ട് ത്രീ ബി എച്ച് കെ ആണ് വരുന്നത്. അതെ, ഓക്കെ, ആ
ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ. ഇത്രയുള്ള ലൊക്കേഷൻ ട്രിവാൻഡ്രത്ത് പൊതുവെ ഡെൻസിറ്റി കൂടുതലാണ്.
അതെ,
ഇങ്ങനെ ഒരു ലൊക്കേഷൻ പിക്ക് ചെയ്യാനായിട്ടുള്ള കാര്യം എന്താണ്?
ഇങ്ങനെ ഒരു ലൊക്കേഷൻ.
ഞാനൊരു ഡിസ്ക്രിപ്ഷൻ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഓ,
ഇനി നിങ്ങളുടെ വകയുള്ള സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കിട്ടുമെന്നുള്ളത് നോക്കാം.
മണ്ണന്തല ജംഗ്ഷനിൽ നിന്നും ഒന്നര കിലോമീറ്റർ അകത്തേക്ക് അത്രയേ ഉള്ളൂ മുക്കോലക്കൽ ജംഗ്ഷൻ.
ശരി.
മുക്കോലക്കൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് മൈൻഡിൽ വരുന്നത് സെന്റ് തോമസ് സ്കൂളാണ്. മുക്കോല സെന്റ് തോമസ് സ്കൂളാണ്. അപ്പോൾ സെന്റ് തോമസ് സ്കൂളിൽ നിന്ന് ജസ്റ്റ് ഒരു ത്രീ ഹൺഡ്രഡ് മീറ്റേഴ്സ് മാറിയിട്ടാണ് നമ്മുടെ പ്രൊജക്ട് നടന്നു പോകാനുള്ള ദൂരം. പിന്നെ നമുക്കറിയാം നാലാഞ്ചിറ എഡ്യൂക്കേഷണൽ ഹബ്ബ്, ഇതെല്ലാം തൊട്ടടുത്ത് തന്നെയാണ്. മുക്കോലക്കൽ ജംഗ്ഷൻ എന്ന് പറയുന്നത് കുറവങ്കോണം നിന്ന് വന്ന് കയറുന്ന റോഡായാലും പെരുക്കട നിന്ന് കയറുന്നതായാലും മണ്ണന്തലയിൽ നിന്ന് വരുന്നതായാലും മരുതൂരിൽ നിന്ന് വരുന്നതായാലും ഇതെല്ലാം ഒന്നിക്കുന്നത് മുക്കോലക്കൽ ജംഗ്ഷനാണ്.
ഈവൻ കഴക്കൂട്ടം കൂടി ആൾക്കാർ നോക്കുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അവർക്ക് കുട്ടികളുടെ എഡ്യൂക്കേഷൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവർക്ക് പെട്ടെന്ന് പോയി വരാൻ പറ്റുന്ന സ്കൂള്, കുഞ്ഞുങ്ങളുടെ കാര്യമായതുകൊണ്ട് പെട്ടെന്ന് അവർക്ക് പോയി വരണം.
ആ എന്നാലും ആ അടുത്തുള്ള റീച്ചും ആണ്.
ആ അതെ, അവർക്ക് കുറച്ച് ദൂരമായാലും കുഴപ്പമില്ല. എന്നാലും അവർക്കൊരു ഏഴ് കിലോമീറ്റർ ഒമ്പത് കിലോമീറ്ററിനുള്ളിൽ നമുക്ക് ആ കാര്യവട്ടം ആ വഴി ടെക്നോ പാർക്ക് ബാക്ക് ഗേറ്റിലൊക്കെ തന്നെ കയറാൻ പറ്റുമായിരുന്നു.
ടെൻ ടെൻ ട്വൽവ് കിലോമീറ്റേഴ്സ് അതെ, ടെക്നോ പാർക്കിന് ബാക്കിലേക്ക് കയറാന്നുള്ളതേ ഉള്ളൂ. അതെ,
സോ അങ്ങനെയും ആൾക്കാർ ഈ ഒരു ലൊക്കേഷൻ പ്രിഫർ ചെയ്യുന്നത് കാരണം വേറെ ഒന്നല്ല, നമ്മൾ ഇഷ്ടംപോലെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട് മണ്ണന്തല ലൊക്കേഷനിൽ പ്ലോട്ട് ഉണ്ടോ വീടുണ്ടോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഇഷ്ടംപോലെ വരാറുണ്ട്. പ്രത്യേകിച്ചും ഈ മണ്ണന്തലയ്ക്ക് അടുത്ത് സെന്റ് തോമസ് സ്കൂളാണ് അവരുടെ എല്ലാവരുടെയും.
ഒന്ന് സ്കൂളാണ്, രണ്ടെന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ അടുത്ത
എന്നെ എന്നെ അട്രാക്ട് ചെയ്തത് അതാണ് കേട്ടോ. സെന്റ് തോമസ് സ്കൂളിന്റെ തൊട്ടടുത്ത് മുന്നൂറ് മീറ്റർ നടന്നു പോകാമല്ലോ.
ആണ്.
മെയിനായിട്ട് നടന്ന് തന്നെ കു- കുഞ്ഞുങ്ങൾക്ക് നടന്നു വന്ന് പോവാല്ലോ.
ആ തൊട്ടടുത്ത് തന്നെയാണ്, ത്രീ ഹൺഡ്രഡ് ജസ്റ്റ് അടുത്ത് തന്നെയാണ്. അതെ, പിന്നെയുള്ള ഗവൺമെന്റ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ആണ്. അടുത്ത് ഇനി ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസ് ഒക്കെ കൂടുതൽ വരുന്ന ഒരു സ്ട്രെച്ചും കൂടെ ആണത്.
ആ ഗവൺമെന്റ് ആ ഗവൺമെന്റ് ഒത്തിരി പ്രോപ്പർട്ടീസ് ഗവൺമെന്റ് പേരിലുണ്ടല്ലോ.
ഒരുപാട് പ്രോപ്പർട്ടീസ്.
നമ്മുടെ ദൂരദർശൻ കേന്ദ്രം, സിവിൽ സ്റ്റേഷൻ, ഇതെല്ലാം ഈ സ്ട്രെച്ചിലല്ലേ പറഞ്ഞത്?
അതെ, ഇതെല്ലാം ഈ സ്ട്രെച്ചിൽ വരുന്നുണ്ട്. ബാക്കി ലാൻഡിൽ അടുത്ത ഡെവലപ്മെന്റ്സ് ഒക്കെ പ്ലാൻഡ് ആണെന്ന് പറയുന്നു, അറിയില്ല. അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റിയും കൂടെ ആയിട്ട് നമുക്കിതിനെ കണക്കാക്കാം.
അതെ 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 ഷുവറായിട്ട്. അതും നിങ്ങളുടെ ഈ ഫിഫ്റ്റി എയ്റ്റ് ലാക്സ് മുതൽ എന്നുള്ളൊരു അതെ അതെ.
മുതൽ
<laughs> അപ്പൊ പിന്നെ നമുക്ക് ബാക്കിയുള്ള അമ്യൂണിറ്റീസ് എന്തൊക്കെയാ ഇവിടെ മേജർ?
അമ്യൂണിറ്റീസ് നമുക്കിപ്പം ആ, താഴെ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ബാഡ്മിന്റൺ കോർട്ട് വരുന്നുണ്ട്, ചിൽഡ്രൻസ് പ്ലേ ഏരിയ വരുന്നുണ്ട്, ഗ്രൗണ്ടിൽ തന്നെയുള്ള കാർ പാർക്കിങ്സും ഉണ്ട്. ബേസ്മെന്റ് മാത്രമല്ല, ഗ്രൗണ്ടിലും കാർ പാർക്കിങ്സ് വരുന്നുണ്ട്.
ശരി,
പിന്നെ റൂഫിൽ വരുമ്പോഴത്തേക്കും നമുക്ക് സ്വിമ്മിംഗ് പൂളുണ്ട്, ഒരു ചെറിയൊരു പാർട്ടി ഏരിയ പോലെ റൂഫിൽ തന്നെ ഉണ്ട്.
ഓക്കെ.
പിന്നെ വരുന്നത് അകത്ത് തന്നെയാണ്, ടോപ്പ് ഫ്ലോറിൽ തന്നെയാണ് നമുക്ക് ജിം ഏരിയ വരുന്നുണ്ട്, indoor games room, home theatre,
Conference hall
conference indoor conference ഹോളും ഉണ്ട്. അത് താഴെയാണ്.
ആ താഴെയാണ്.
ആ താഴെയാണ്.
ഓക്കെ,
അത് ഒരു അസോസിയേഷൻ ഹാൾ പോലെ എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു എയ്റ്റി ഹൺഡ്രഡ് കപ്പാസിറ്റി വരുന്ന രീതിയിലൊരു കോൺഫറൻസ് ഹാൾ.
ശരി. ഇതിലിപ്പോ ത്രീ ബെഡ്റൂം ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ,
ഇപ്പൊ ടു ബെഡ്റൂമിന്റെ വിലയല്ലേ നമ്മൾ ഫിഫ്റ്റി എയ്റ്റ് സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ?
ടു ബെഡ്റൂമിൻ്റെയാണ്.
ഇപ്പൊ ഇതിൻ്റെ അകത്തുനിന്ന് ഒന്നും പോയിട്ടില്ല, അങ്ങനെയാണോ?
ഇപ്പം നമുക്ക് ആ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ജസ്റ്റ് ലോഞ്ച് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു.
അപ്പം അങ്ങനത്തെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ശരി, ഓക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾ ഒന്നും കൊടുക്കാതെ ഫ്രഷ് ആയിട്ട് ഇട്ടിരിക്കുകയാണെന്ന് വിചാരിച്ചു. സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ.
ഇപ്പം സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ, സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ.
സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ പോയി.
അത് ജനുവരി ട്വന്റി ഫോർത്തിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓ ശരി. ഐ മീൻസ് പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
അതെ, ആ
ഫിഫ്റ്റി എയ്റ്റ് ലാക്സ് എന്നൊക്കെ പറയുമ്പോൾ ഓൾമോസ്റ്റ് ആൾക്കാരെല്ലാവരും അട്രാക്ട്.
ഫിഫ്റ്റി എയ്റ്റ് ലാക്സ് എന്ന് പറഞ്ഞാൽ two B H K hundred and അല്ല one thousand forty seven square feet ആണ്.
ആ ഓക്കെ, ശരി ശരി.
അതാണ് സ്റ്റാർട്ടിങ്.
അങ്ങോട്ട് എങ്ങനെ വരെ പോവും അതും അറിയണമല്ലോ.
അത് പറയണം.
എന്നാ
അതായത് നമുക്ക് ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് സ്ക്വയർ ഫീറ്റിന്റെ ത്രീ ബി എച്ച് കെ ആണ്.
നോർമൽ സൈസ് ഫ്ലാറ്റുകളുടെ.
അതെ, അതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് എയ്റ്റി സെവൻ ലാക്സിലാണ്
ശരി, അത്യാവശ്യം സ്പേഷ്യസ് ആണ് കേട്ടോ. അതും തൗസൻഡ് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്.
two B H K.
Okay, അത്യാവശ്യം നല്ലതാണ്. എനിക്ക് ഇതിൽ ഏറ്റവും വലിയ അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നത് നിങ്ങളുടെ നിങ്ങളിത് കൊടുക്കുന്ന ഇയർ ആണ് അല്ലെ?
അതെ
വൺ പോയിന്റ് ഫൈവ് ഇയേഴ്സിനുള്ളിൽ നിങ്ങൾ ഹാൻഡ് ഓവർ ചെയ്യും.
അതെ, വൺ പോയിന്റ് ഫൈവ് ഇയേഴ്സിൽ നമ്മൾ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്ത് പൊസഷൻ പറയുന്നത് എൻഡ് ഓഫ് ഡിസംബർ ആണ്.
ഉം.
ഡിസംബർ ട്വന്റി ട്വന്റി സെവനിൽ കംപ്ലീറ്റ് പൊസഷൻ, ഫുൾ ഫിനിഷ് ചെയ്തുള്ള കംപ്ലീറ്റ് പൊസഷൻ വരുന്നത് ഡിസംബർ ട്വന്റി ട്വന്റി സെവനിലാണ്.
ഡിസംബർ. അതെ. എന്റെ പൊന്നു മക്കളെ, ഒരു പത്ത് ഫ്ലാറ്റ് പതിനഞ്ച് ഫ്ലാറ്റ് കഴിയുമ്പോൾ ഇവർ നൈസായിട്ട് ഇതിന്റെ റേറ്റ് ഒക്കെ മാറ്റും. ഏ അല്ലേ അല്ലേ?
നമ്മുടെ ഇപ്പോഴത്തെ price double five double nine ആണ്.
അതെ ഉള്ളൂ.
അത് മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെ ഉള്ളൂ. അത് പറയുന്നത് മാർച്ച് തേർട്ടി ഫസ്റ്റിന് ശേഷം നമ്മൾ പ്രൈസ് ഹൈക്കാണ് വരുന്നത്
സി, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വേഗം ബുക്ക് ചെയ്താൽ നിങ്ങൾ ട്വന്റി ട്വന്റി സെവൻ ഇതൊന്ന് തിരിച്ച് മറിച്ച് വിൽക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മാർജിൻ കിട്ടുമായിരിക്കും.
ഉറപ്പായിട്ടും.
കിട്ടും കിട്ടും കിട്ടും, അത് ഉറപ്പാണ്. അതെന്താ വെച്ചാൽ ഈ ഒരു റേറ്റിൽ ഇവിടെ ഫ്ലാറ്റുകൾ അവൈലബിൾ അല്ല. കാരണം ഞാൻ ഈ ഒരു ലൊക്കേഷനിൽ തന്നെ ത്രീ ബെഡ്റൂം കൊടുത്തത് നിങ്ങൾ ഇരുത്തിക്കൊണ്ട് തന്നെ പറയാണ്, വൺ സി ആറിന് മുകളിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്.
ഉം. ഓ
സോ പുതിയൊരു ഫ്ലാറ്റ് എനിക്ക് തോന്നുന്നു സെവൻറ്റി ഫൈവ് എയ്റ്റി ഫൈവ് അല്ലേ, ആ റേഞ്ച് അല്ലേ നിങ്ങൾ പറഞ്ഞ? Eighty five eighty seven eighty seven റേഞ്ചിൽ കൊടുക്കുക എന്ന് പറയുന്നത് അത്യാവശ്യം വലിയൊരു കാര്യമാണ്.
അതെ, eighty seven നല്ല കോമ്പറ്റേറ്റീവ് പ്രൈസ് തന്നെയാണ്.
നല്ല കോമ്പറ്റീറ്റീവ് പ്രൈസ് ആണ്. സി, അല്ലൂർ എന്ന് പറയുന്ന പ്രോജക്റ്റിന് മുന്നേ ഇവരുടെ ഒരു പ്രോജക്റ്റ് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് ഡിസ്ക്ലോസ് ചെയ്യുന്നത്.
അത് നമ്മുടെ വില്ല പ്രൊജക്റ്റാണ്.
യെസ്, ഇവിടെ അരുൺ എന്ന് പറഞ്ഞിട്ട് ഒരു പുള്ളിയായിട്ട് ഞാൻ ഡീൽ ചെയ്തിട്ടുണ്ട്.
അതെ, നമ്മുടെ മാർക്കറ്റിംഗ് മാനേജറാണ്. ഓ, നക്ഷത്ര ഗാലക്സി ബിൽഡേഴ്സ്
നക്ഷത്ര ഗാലക്സി എന്ന് പറഞ്ഞിട്ട് പൗഡിക്കോണത്തൊരു സൊസൈറ്റി ജംഗ്ഷൻ അവിടെ. നിങ്ങൾക്ക് ദുബായിലൊക്കെ ഒത്തിരി പ്രോജക്ട്സ് ഇല്ലേ?
ഉണ്ട്. ദുബായിൽ നമുക്ക് മെയിൻ ബിസിനസ് എല്ലാം ദുബായ് തന്നെയാണ്.
ഓക്കെ, ട്രിവാൻഡ്രത്ത് അങ്ങ് ഉറപ്പിക്കാം.
ട്രിവാൻഡ്രം
നിങ്ങൾ ട്രിവാൻഡ്രം ചൂസ് ചെയ്യാനായിട്ടുള്ള കാര്യം ഇവിടുത്തെ ഡെവലപ്മെന്റ് ആയിരിക്കുമല്ലോ അല്ലേ?
അതെ, ഡെവലപ്മെന്റ് ആയിരുന്നു നമ്മുടെ ട്രിവാൻഡ്രം. നമ്മൾക്കുള്ള ഡെവലപ്മെന്റ്, ഗവൺമെന്റ് ഇൻഫ്രാസ്ട്രക്ചർ, ഇതെല്ലാം ഡെവലപ്പായി വരുന്നത് തന്നെയാണ്. ട്രിവാൻഡ്രം ഫുള്ളി ഡെവലപ്ഡ് ഒന്നുമല്ല, ഡെവലപ്പിംഗ് തന്നെയാണ്. ഒരുപാട് ഗുണങ്ങളുണ്ടാവും.
എന്നോടും പലരും എന്നോടും പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ വീഡിയോസ് എപ്പോഴും ട്രിവാൻഡ്രം ട്രിവാൻഡ്രം മാത്രം, വേറെ ജില്ലകളിൽ നോക്കിക്കൂടെ എന്ന്. എന്തിനേറെ വേറെ ജില്ലയിൽ പോകണം?
എന്തിന് എല്ലാവരും ഇങ്ങോട്ട് വരുവാ ഇപ്പോ.
ഇത്രയും ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ള നമ്മുടെ ട്രിവാൻഡ്രം ഇവിടെ നിൽക്കുമ്പോൾ രോമത്തിൽ അല്ലെ, നമ്മൾ രോമത്തിൽ തൊടാൻ പറ്റില്ല എന്ന് വെച്ചാൽ അത്രയേറെ ഡെവലപ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഈവൻ നമ്മുടെ ഇനി അങ്ങോട്ടുള്ള ഗ്രോത്ത് ആണെങ്കിലും എന്ന് വെച്ചാൽ ട്രിവാൻഡ്രം ഭയങ്കര ചെറുതാണ്.
ഉം. ഉം.
സോ ഇവിടെ സ്പേസ് കിട്ടാൻ ഭയങ്കര പാടുവാണ്.
ഉം.
സ്പേസിന് വേണ്ടിയിട്ട് ആൾക്കാർ അടി ഉണ്ടാക്കണം എന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ പറയാം. എന്ന് വെച്ചാൽ ഞാനൊക്കെ സീരിയസ് ആയിട്ട് ഞാൻ വിക്ടിമാണ്. പ്ലോട്ടിന്റെ വീഡിയോസ് ചെയ്തിട്ട് പത്തും പതിനഞ്ചും പേര് വന്നിട്ട് എനിക്ക് ആ പ്ലോട്ട് തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
നമ്മളൊന്നും ചെയ്യാൻ പറ്റാതെ അവസാനം വിഷമിച്ച് പോകണ്ട
നമ്മൾ ഇന്ന് പോകുമ്പോൾ കാണുന്ന ഡെവലപ്മെന്റ് തിരിച്ചു വരുമ്പോൾ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ആ പ്ലോട്ട് ഇല്ല.
ഇല്ല. അത് തന്നെ സെയിം പോലെയാണ്.
അതാണ്,
ഫിഫ്റ്റി എയ്റ്റ് ലാക്സിന് ഒരു വീട്, ഒരു ഫ്ലാറ്റ് സ്റ്റാർട്ടിങ്ങിനുണ്ട്, അല്ലെങ്കിൽ എയ്റ്റി ഫൈവ് വരെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇപ്പൊ അത് ബുക്ക് ചെയ്യാതെ നിങ്ങൾ പിന്നെ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ സ്പേസിലേക്ക് കയറാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്.
അതങ്ങ് പോകും ഉറപ്പായിട്ട്
സോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റാണ്. പിന്നെ സ്വർണം കൊടുക്കുന്നു എന്ന് പറഞ്ഞതിലേക്ക് നമുക്ക് വരാം.
വരാം.
എന്താണ് സ്വർണം? നിങ്ങൾ ആ ഒരു അട്രാക്ഷൻ എന്താണ് ഇവിടെ കൊണ്ടുവരണേ?
അത് നമ്മുടെ ലോഞ്ചുമായിട്ട് ബേസ് ചെയ്തിട്ട് തന്നെയാണ്. നമ്മുടെ ലോഞ്ച് ഓഫർ എന്നുള്ള രീതിയിൽ മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെ ബുക്ക് ചെയ്യുന്നവരിൽ നിന്നും, short term March thirty ഫസ്റ്റിനകത്ത് book ചെയ്യുന്നവരിൽ നിന്നും, ഫെബ്രുവരി തുടങ്ങിയതേ ഉള്ളൂ ഫെബ്രുവരി തുടങ്ങിയതേ ഉള്ളൂ അഞ്ച് പേർക്ക് നറുക്കെടുപ്പിലൂടെ എടുക്കുന്ന അഞ്ച് പേർക്ക് ഒരു പവന്റെ സ്വർണ്ണ ഗോൾഡ് കോയിനാണ് പറയുന്നത്.
ഓ, അപ്പൊ short term period. Okay, two months ഉണ്ട്. ദിസ് ഈ മന്ത് ആ തുടങ്ങിയുള്ളൂ. ആ അതെ അതെ, അഞ്ചു പേർ. ഒരു പവന്റെ സ്വർണം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് അകത്ത് വരും. ഒന്നേകാൽ ലക്ഷം രൂപയ്ക്കകത്ത് വന്നാൽ നമുക്ക് സാധാരണ ഒരു ചെറിയൊരു കിച്ചൺ നമുക്ക് ചെയ്തെടുക്കേണ്ട പേയ്മെന്റ് നമുക്ക് അവിടെ കിട്ടും.
ഓബ്വിയസ്ലി
ഒന്നും അറിയാതെ ആ ഒരു പവൻ കൊണ്ടുവന്ന് മാറ്റിയിട്ടിരുന്ന ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ എത്ര ഒരു കൂടണമെന്ന് അറിയാം. ഇപ്പൊ തന്നെ ഇത്രയും കൂടിയത്.
പെട്ടെന്നാണ്, അഞ്ചാറ് മാസം കൊണ്ടാണ് ഗോൾഡിന്റെ പ്രൈസ് കയറുന്നത്.
അത് തന്നെ. സി, ഇവര് പറയണ പൈസയൊന്നും നിങ്ങൾക്ക് ഓഫറായിട്ട് തരുമെന്നല്ല, സ്വർണ്ണമാണ് തരുന്നത്. അതും അഞ്ചു പേർക്ക്. അഞ്ചു പേർക്ക് ബുക്ക് ചെയ്യുന്ന ഫസ്റ്റ് പേരാണോ അതോ സെലക്ട് ചെയ്യുന്ന ആൾക്കാരാണോ?
അഞ്ച് പേർക്ക് അല്ലല്ല, സെലക്ട് ചെയ്യുന്നത് തേർട്ടി ഫസ്റ്റിനകത്ത് ബുക്ക് ചെയ്യുന്നു, മുമ്പ് ബുക്ക് ചെയ്യുന്നവരാണ്.
പക്ഷെ മുപ്പത്തി ഒന്നിന് മുൻപേ. ആ അവിടെ ഒരു ഇതുണ്ട് കേട്ടോ, കട്ടുണ്ട്, മുപ്പത്തൊന്നിന് മുന്നേ.
മുപ്പത്തൊന്നിന് മുന്നേ ബുക്ക് ചെയ്യുന്നവരിൽ നിന്നും അഞ്ച് പേർക്കാണ്.
ശരി, സി, അപ്പൊ നിങ്ങളെല്ലാവരും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു അടിപൊളി ഫ്ലാറ്റാണ് ഇവിടെ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്. അല്ലൂർ എന്ന് പറയുന്ന Mithun Markose and builders and ഡെവലപ്പേഴ്സിന്റെ ഒരു കിഡിലൻ പ്രോജക്റ്റാണ് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വന്നാൽ പെട്ടെന്ന് വാങ്ങാം, പെട്ടെന്ന് പോവാം. അങ്ങനെ ഒരു ലൊക്കേഷനാണ് നിൽക്കുന്നത്. പിന്നീട് വന്നാൽ വിഷമിക്കേണ്ട അവസ്ഥകൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ഗൂഗിളിന് പറയാനുണ്ടോ എന്തെങ്കിലും?
കസ്റ്റമർ സെൻട്രിക് അപ്രോച്ച് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പം നമുക്ക് ഇങ്ങനെ ഒരു സ്പേസ് ഇവിടെ ഉണ്ട്.
സി, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനത് ഇങ്ങനൊരു സ്പേസ് ഞാൻ ഞാൻ പല പ്രീ ലോഞ്ചിങ്ങിന്റെ ഇതിനും പോയിട്ടുണ്ട്. ഇങ്ങനൊരു സ്പേസ് മിക്കവാറും ഏതെങ്കിലും ഷെഡിന്റെ സൈഡിലൊക്കെ ചെന്ന് ഇങ്ങനെ നിൽക്കേണ്ടി വരും.
അതെ,
അങ്ങനൊരു അവസ്ഥ മനസ്സിൽ ഒരു എ സി എയർ കണ്ടീഷണർ നമുക്ക് സമാധാനത്തോടെ ഇരുന്ന് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ചെയ്ത് വാങ്ങിക്കാൻ പറ്റുക. പിന്നെ വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ പിന്നെയും വന്നിരുന്നിട്ടേ ഇവന്റെയൊക്കെ പണി കൊള്ളാമോ എന്നൊന്ന് നോക്കണം.
അത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം, അത് തന്നെയാണ്. പിന്നെയും വന്നിരിക്കാം. അല്ല, അതന്നെ ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോൾ സെക്കൻഡ് ഫ്ലോറിൽ നിൽക്കുവാണ്.
ആ
അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഈ വൺ ആൻഡ് ഹാഫ് ഇയറിൽ മൊത്തം കംപ്ലീഷൻ എന്ന് പറയുന്നത് നമ്മൾ കയറുന്നതിനനുസരിച്ച് തന്നെ എല്ലാ ഫ്ലോറും കംപ്ലീറ്റ് ചെയ്ത് തന്നെയാണ് കയറുന്നത്.
എന്ന് വെച്ചാൽ എല്ലാ എല്ലാ കംപ്ലീഷനും.
അതെ അതെ, കാരണം നമുക്കിപ്പോൾ വിൻഡോസും ഡോസും ഒക്കെ ഫിക്സ് ആയി കഴിഞ്ഞാൽ പിന്നെ അകത്തേക്ക് പൊടി കയറുന്നില്ല, ഒന്നും ഉണ്ടാകുന്നില്ല.
ഓ
അപ്പം നമുക്ക് അകത്തുള്ള വർക്ക് അകത്ത് നടക്കുവാണ്.
ശരി.
അപ്പം ക്ലയൻറ്റിന് വന്നിരിക്കാം. അപ്പോൾ ഒരു ഇപ്പോൾ ബുക്ക് ചെയ്തു, രണ്ട് മാസം കഴിഞ്ഞാൽ മൂന്ന് മാസം കഴിഞ്ഞാൽ എന്തായി എൻ്റെ യൂണിറ്റിൻ്റെ കാര്യം.
ഓ
ചിലപ്പോൾ അവരുടെ ചിലപ്പോൾ ഒരു സിക്സ്ത് ടെൻത്ത് ഫ്ലോറിലായിരിക്കും ബുക്ക് ചെയ്തത്.
അതായത് ലൈറ്റിങ്, സി പി ഫിറ്റിങ്സ് എല്ലാം ഉണ്ടാവോ?
ലൈറ്റിങ് നമുക്ക് ഫിക്സ്ചേഴ്സ് വരുന്നില്ല, ലൈറ്റിംഗ് പോയിന്റ്സ് ആണ് വരുന്നത്.
ആ ഓക്കെ.
സ്വിച്ചസ് എല്ലാം ഉണ്ടാവും, സി പി ഫിറ്റിംഗ്സ് എല്ലാം ഉണ്ടാവും, ടൈലുണ്ടാവും, പെയിന്റിങ് നടക്കുന്നുണ്ടാവും.
ആ
അപ്പം ഇതെല്ലാം നടക്കുന്ന ടൈം തന്നെ അവർക്ക് ഇവിടെ വന്നിരിക്കാൻ കംഫർട്ടബിൾ ആണ്. അല്ലാണ്ട് കൺസ്ട്രക്ഷൻ സൈറ്റിൽ പൊടിയടിച്ച് നിൽക്കേണ്ട അവസ്ഥയല്ല.
ഓ
ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരുന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കുക, എന്താണ് ഇപ്പോഴത്തെ സ്റ്റേജിൽ സംസാരിക്കുക, അവരുടെ അപ്പാർട്ട്മെന്റ് കാണാൻ പോയി കാണാം, എന്താണ് വർക്ക് നടക്കുന്നതെന്ന് അറിയാം.
ഞാനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ചോദിച്ചോട്ടെ.
ആ
ഇപ്പൊ ടെൻത്ത് ഫ്ലോർ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നു, അപ്പോഴാണ് മൂന്നാമത്തെ ഫ്ലോറിലുള്ള ഒരു പുള്ളി വരുന്നത്. പുള്ളിക്ക് അതൊന്ന് കാണണം, കയറി ഒന്നിരിക്കണം, പറ്റും, കുഴപ്പമില്ല.
ഓക്കെയാണ്. ഇല്ല, എങ്ങനെ പോലെ ഒരു ത്രീ ഫ്ലോറിന്റെ ഒരു ബഫർ മാത്രമേ ഉണ്ടാവത്തുള്ളൂ.
മറ്റേ ആ ഓ ശരി.
താഴെ നിന്ന് ഓൾറെഡി ഫിനിഷ് ചെയ്ത് കയറുവാണ്. എങ്കിൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന കംപ്ലീഷൻ പീരീഡ് എന്ന് പറയുന്നത് ഇപ്പം ഭൂമി പൂജ തൊട്ട് ഒരു ത്രീ ഫോർ ഇയേഴ്സ് അല്ലെങ്കിൽ ഫൈവ് ഇയേഴ്സ് പറയുന്ന ഒരാളെ സംബന്ധിച്ച് നമ്മൾ പറയുന്നത് just one and half two years ആണ്. വൈ, എന്തുകൊണ്ട്, എങ്ങനെ പറ്റും നമുക്ക്? അതൊരു ചോദ്യമാണ് എപ്പോഴും. അതിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരവാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്താണ് പോകുന്നത്.
വൈ എന്നുള്ള ചോദ്യത്തിന് വേറൊരുത്തരം കൂടെ പറയാം. മിഥുൻ മാർക്കോസിന്റെ ഇല്ല അവിടെ ഉണ്ടായിരുന്നു, ചെയ്തിട്ട് കംപ്ലൈന്റ് ഇതുവരെയായിട്ട് എനിക്കൊന്നും വന്നിട്ടില്ല.
ആ അതെ
സോ ആ ഒരു വൈക്ക് അവിടെ ഒരു ആൻസർ ആയി.
അതെ,
മീൻസ് നമ്മൾ ചെയ്തു കൊടുത്ത പ്രോജക്ട്സിന് നൂറ് ശതമാനം നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്, മറ്റു കസ്റ്റമേഴ്സ് ഒന്നും പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്ന് പറയുന്നതിന് ഏറ്റവും വലിയൊരു ഗ്യാരണ്ടിയാണ്.
നമ്മുടെ കൺസ്ട്രക്ഷൻ്റെ കൺസ്ട്രക്ഷൻ്റെ ക്വാളിറ്റിയിൽ ഇന്ന് വരെ നമുക്ക് തന്നെ കംപ്ലീറ്റ് വന്നിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പം വില്ലയുടെ കാര്യം പറഞ്ഞത് നമുക്ക് ഏറ്റവും കൂടുതൽ വില്ല എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ ഈ വില്ലയിൽ നമ്മൾ കൊടുക്കുന്ന, ഈ പ്രീമിയം വില്ലാസിൽ നമ്മൾ കൊടുക്കുന്ന എന്താണ്, എന്തുകൊണ്ടാണ് ആൾക്കാർ വില്ല പ്രിഫർ ചെയ്യുന്നത്, അത് തന്നെയാണ് നമ്മൾ ഹൈ റൈസിൽ കൊണ്ടുവരുന്നത്. അപ്പം ആ ഒരു ക്വാളിറ്റി ഇവിടെയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം hundred percent.
Okay, anyway thank you for this ഈ എക്സ്പ്ലനേഷൻ എല്ലാത്തിനും.
തീർച്ചയായിട്ടും.
എനിക്ക് ഭയങ്കര സന്തോഷമായി നിങ്ങളെ പ്രോജക്റ്റ് കണ്ടതിൽ.
ആ ആ
നിങ്ങളുടെ ആ ഒരു ഇവിടെ ഞാൻ വന്നപ്പോൾ തന്നെ നേരത്തെ ഒരു കസ്റ്റമർ ഭയങ്കര സാറ്റിസ്ഫൈ ചെയ്ത് ഇറങ്ങി പോകുന്നതൊക്കെ കണ്ടു. എനിക്ക് തോന്നുന്നു അവരും പർച്ചേസിങ് മോഡിലാണെന്ന് തോന്നുന്നു.
നമ്മുടെ എനർജി നമ്മുടെ വേവിൽ അവർ വരുന്നു.
അതെ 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 അതെ. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുകയാണ് ഇങ്ങനെ ഒരു ഫ്ലാറ്റ് വാങ്ങാനായിട്ട്, ബുക്ക് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് മിഥുൻ മാർക്കോസ് ടീമുമായിട്ട് തന്നെ ബന്ധപ്പെടാവുന്നതാണ്.
ഒബ്വിയസ്ലി
നമ്പേഴ്സും കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും വീഡിയോസിലും ഞാൻ പ്ലേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവരുമായിട്ട് ബന്ധപ്പെട്ട് അറിയാവുന്നതാണ്. ഡയറക്റ്റായിട്ട് എ സിക്കകത്ത് വന്നിരുന്നുകൊണ്ട് തന്നെ, കാരണം ചൂട് കാരണം ഞാൻ വെളിയിൽ നിന്ന് കുറച്ച് നേരം നിന്നിട്ട് ഞാൻ ഇവിടെ തന്നെ കുറച്ച് നേരം കൂടെ നിന്ന് പോട്ടെ എന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കുകയാണ്.
അത് വന്നിട്ടുണ്ട് സംസാരിക്കാം. അതെ അതെ, ചൂട് തന്നെയാണ്.
See, thank you so much.
Okay ഓക്കെ
ഇനിയും നമുക്ക് കാണാം. ഇനി മുഴുവൻ ഫ്ലാറ്റുകൾ വിൽക്കാനായിട്ടുള്ളത് കൊട്ടേഷൻ എനിക്ക് കിട്ടട്ടെ.
ആ
അതായത് ഈ വാങ്ങിച്ച ആൾക്കാർക്ക് ഒരു ടു ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റേഴ്സ് സെല് ചെയ്യുമല്ലോ.
ആ ആ അതെ അതെ, സെല് ചെയ്യാൻ ഓക്കെ,
ഞാൻ അങ്ങനെ സെല്ല് ചെയ്ത് കൊടുക്കുന്ന ആളാണ്. എനിക്ക് അങ്ങനെ ഒത്തിരി ഫ്ലാറ്റ്സുകൾ വരാറുണ്ട്. സോ അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. ഒരു പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ഒക്കെ മാർജിൻ അടിച്ചിട്ട് ഏഹ് അപ്പോൾ ഒരു കുറച്ച് കമ്മീഷനും കിട്ടും, എനിക്കും ജീവിക്കാം.
വളരെ നല്ല.
ഏഹ് അങ്ങനെ ശരി, thank you so much bro.
ഓക്കെ, ശരി.